പ്രതീക്ഷിച്ച വിജയമെന്ന് മാണി സി. Kappan MLA. Francis ജോർജിന്റെ ഭൂരിപക്ഷം നേരത്തെ തന്നെ MLA പ്രവചിച്ചിരുന്നു. ഈ വിജയം ഇടതുപക്ഷ ജനാധിപത്യമുള്ള കേരളത്തിലെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് ഫ്രാൻസിസ് ജോർജിന്റെ വിജയം.
പാലായിൽ ചിലർ സ്ഥാനമാനങ്ങൾ രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നു. അവർ രാജിവെക്കുമോ എന്ന് കണ്ടറിയണം. കേരള ജനത ആത്മാർത്ഥമായി വോട്ട് ചെയ്തു. മുൻമന്ത്രി കെ.എം. മാണി നടത്തിയ വികസന പ്രവർത്തനങ്ങളിൽ ഒന്നുപോലും ഞാൻ എതിര് നിന്നിട്ടില്ലെന്ന് മാണി സി. കാപ്പൻ.
കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. മാണി സാറിനെതിരായിട്ട് ഞാൻ 3 പ്രാവശ്യം മത്സരിച്ചു. മാണി സാർ നടത്തിയ ഒരു വികസന പ്രവർത്തനത്തിനും ഒരു പ്രവർത്തനത്തിനും ഞാൻ ഇടങ്കോലിട്ടിട്ടില്ല. ഞാനൊരു അപരനെ നിർത്തിയിട്ടില്ല. വളരെ മാന്യമായിട്ട് അദ്ദേഹമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ളൂ. ഇത് എന്ത് പ്രോജക്റ്റ് പാലായിക്ക് വന്നാലും അതിനിട്ട് കിട്ടുക. ഇനി ഒന്നൊന്നര കൊല്ലം കൂടെ വെട്ടാൻ പറ്റുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. അത് കഴിഞ്ഞാൽ ഇനിയും വരാൻ പോകുന്ന മുന്നേ അധികാരത്തിൽ വരാൻ പോകുന്ന ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഈ പരിപാടികളെല്ലാം അപ്പം പൂർത്തിയാക്കാമെന്നു ശരിക്കും പറഞ്ഞാൽ ഇലവീഴാ ലീഗലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ MP കൂടെ ശ്രമിക്കണം. ഫ്രാൻസിസ് ജോർജ് വന്നുകൊണ്ട് നടക്കും. രാമപുരവും പാലയും ഭരണിങ്ങാണോ പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടെ ആയി മാറുകയാണെങ്കിൽ, ഇന്ത്യയുടെ ടൂറിസം മാപ്പിൽ വരികയാണെങ്കിൽ ഇവിടുത്തെ ടൂറിസം തന്നെ ഭയങ്കരമായിട്ട് രക്ഷപ്പെടുക. ആളുകൾക്ക് എന്തുമാത്രം ജീവിതമാർഗം ഉണ്ടാവും. ഞാൻ കുറ്റം പറയല്ല, മാണി സാർ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ പാലായിക്ക് ചുറ്റുവട്ടം മുനിസിപ്പാലിറ്റിയിലെ ഒന്നോ രണ്ടോ വാർഡുകളിൽ അദ്ദേഹത്തിന് വികസനം ഒതുങ്ങിയപ്പോൾ ഞാനത് ഗ്രാമങ്ങളിലേക്കാക്കി മാറ്റി. ഇപ്പം ഇരവിഴാപ്പൂഞ്ചിറയിലെ ഇല്ലിക്കലിലൊക്കെ എന്തുമാത്രം ആളുകൾ ചെല്ലുന്നു. അത് വാഗമണ്ണുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു റോഡ് കൂടി സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്ന് വരുത്താൻ MP-ക്ക് സാധിക്കും. അതാണ് ഫ്രാൻസിനോട് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഡിമാൻഡ് അതായിരുന്നു.
പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് LDFും കേരള കോൺഗ്രസും ശ്രമിച്ചിട്ടുള്ളത്. നിയുക്ത MP കൂടി ശ്രമിച്ചാൽ പുതിയ വികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുവാൻ സാധിക്കും.
ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയുന്നു. ബൈപ്പാസ് റോഡ് ഞാൻ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഒക്ടോബർ 9 സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഒക്ടോബർ 10 ഇവിടെ ഒരു സമരം, യൂത്ത് ഫ്രണ്ട്, ഈ വഴി നന്നാക്കണമെന്ന്. ഈ വഴി ഉണ്ടാക്കിയിട്ട് 11 വർഷമായിരുന്നു. ആ സമയത്ത് മാണി സാർ MLA മന്ത്രിയൊക്കെ ആയിരുന്നു. അന്ന് അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം ഞാൻ MLA ആയിട്ട് പിറ്റേ ദിവസം ചെയ്യാൻ ഞാൻ സമരം നടത്തിയവരവര്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നില്ലേ? ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള ബോധമുണ്ടല്ലോ ഈ കാര്യങ്ങൾ. ഗവൺമെന്റിന്റെ അവഗണനയോടൊപ്പം അതിന് പിന്തുണ കൊടുക്കുന്ന കേരള കോൺഗ്രസും കൂടെ കൂടിയിട്ടാണ് ഈ വികസന പ്രവർത്തനങ്ങളിൽ തടസ്സം ഉണ്ടാകുന്നത്. 1 കോടി 38 ലക്ഷം രൂപയുടെ കൊടുത്തു തീർത്താൽ ആ മറ്റേ മരീൻ സെന്ററിന്റെ അപ്പുറത്തുള്ള ആ റോഡ് തീരും. അതിനിപ്പം 3000 രൂപ വെച്ച് ഇൻട്രസ്റ്റ് ഗവൺമെന്റ് കൊടുക്കണം, ആ കോടതിയുടെ വിധി. ഈ പൈസയും 3000 രൂപ വെച്ചുള്ള ഇൻട്രസ്റ്റും കൂടുതലും കൂടെ കൊടുക്കേണ്ടി വരും. ഒരു റിവർ വ്യൂ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കോവളം ഹോട്ടൽ അത് ഏറ്റെടുക്കണം. അതിന്റെ പൈസ കിട്ടുന്നില്ല.
അതുപോലെ ഒരു പാലം തകർന്നു പോയായിരുന്നു, നമ്മുടെ കടപുഴ പാലം. അത് ഈ പാലം തകർന്നതിന് അവർ വേറെ പൈസ തരണ്ട. നിലവിൽ ചില്ലച്ചി പാലത്തിന് ബഡ്ജറ്റിൽ അനുവദിച്ച 3 കോടി 87 ലക്ഷം രൂപ മാറ്റി കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയെ ഞാൻ കണ്ടു. ഞാനും പ്രതിപക്ഷ നേതാവോട് പോയി കണ്ടു. അതിനുശേഷം ഞാനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയോട് പറഞ്ഞു. വികാരപരമായി ഞാൻ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. ആ പൈസ മാറ്റി കൊടുക്കാൻ അവസാനം തീരുമാനമാകുന്നു. പക്ഷേ 3,87,000 രൂപ ഇൻവെസ്റ്റിഗേഷൻ ഫീസ് അടക്കണം PWD. അതിന് PWD ബ്രിഡ്ജസിന്റെ കയ്യിൽ കാശില്ലെന്നാണ് പറയുന്നത് ഇപ്പൊ ഇതുവരെ.
വികസനം നശിപ്പിക്കുന്ന പ്രവണതകൾ ഒഴിവാക്കണം. വികസന വിനോദം ജനം തിരിച്ചറിഞ്ഞതാണ് വോട്ടിൽ പ്രതിഫലിച്ചത്. UDFിലേക്ക് തിരിച്ചുവരാനുള്ള ചർച്ച ജോസ് വിഭാഗം നേരത്തെ തുടങ്ങിയതാണ്. എന്തു തന്നെയായാലും pala വിട്ടുതരില്ലെന്നും MLA Mani C Kappan പ്രതികരിച്ചു.
UDFിലേക്ക് തിരിച്ചു വന്നിട്ട് എനിക്കെന്നാ വിരോധം? പക്ഷെ പാലായിലോട്ട് നോക്കണ്ട. pala വിട്ടുകൊടുത്തിട്ടുള്ള ഒരു കേസ് കിട്ടില്ല. ആ ചർച്ചയൊക്കെ വളരെ നേരത്തെ തുടങ്ങിയതാണ്. CPMന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അവരുടെ വിലയിരുത്തലിൽ പോലും 8 സീറ്റുകൾ ജയിക്കുമെന്ന് പറഞ്ഞെടുത്ത് kottayam. അപ്പോൾ ഇവരൊരു കണക്കുണ്ടാക്കി 12,000 വോട്ടിന് അവർ ജയിക്കും, pala കൊണ്ട് കവർ ചെയ്യുന്നു. pala എനിക്ക് 1700 വോട്ട് ലീഡുണ്ടായിരുന്നു. ഫ്രാൻസിസ് ജോർജിന് 1430 വോട്ട് ലീഡുണ്ട്.
എവിടെ? അല്ല, ആയിരത്തി അല്ല, 15,000.
പാലായിൽ. പാലായിൽ മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റി.
ചിലരൊക്കെ സ്ഥാനങ്ങൾ രാജിവെക്കുമെന്ന് പറഞ്ഞു കേട്ടായിരുന്നു. ഇനിയിപ്പോൾ അവരുടെയൊക്കെ രാജി ഉണ്ടാകുമോ എന്നൊന്ന് കണ്ടറിയണം. ഏതായാലും പൊതുവെ കേരളത്തിലെ ജനം ആത്മാർത്ഥമായി വോട്ട് ചെയ്തു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ നഷ്ടം വന്നത് തൃശ്ശൂരും.
ഫ്രാൻസിസ് ജോർജിന്റെ വിജയമറിഞ്ഞതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. i4U news, Pala.